Something beautiful for God. അറുപതോ എഴുപതോ കൊല്ലം ജീവിച്ചൊരു മനുഷ്യൻ അയാളുടെ കുറച്ച് നേരം, അയാളുടെ കുറച്ച് സമ്പത്ത്, അയാളുടെ കുറച്ച് സമയം, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്, ഈശ്വരന് വേണ്ടി, പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്, പടച്ചോന് വേണ്ടി എന്തെങ്കിലും കുറച്ച്. മദർ തെരേസയുടെ ആത്മകഥക്ക് കൊടുത്ത പേരാണത്. ആന്തോണി ഡി മെല്ലോ എന്നൊരു ഇംഗ്ലീഷ് എഴുത്തുകാരനുണ്ട്, ആന്തോണി ഡി മെല്ലോ. അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കഥകളുടെ ഒരു ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് പ്രെയർ ഓഫ് the frog എന്നാണ്. Prayer of the frog. അതിലൊരു കഥ പറയുന്നുണ്ട്. രണ്ട് ചങ്ങാതിമാരുടെ കഥയാണ്. അതിലൊരു ചങ്ങാതി യുദ്ധത്തിന് പോയതാ. യുദ്ധത്തിന് പോയ ഒരാൾ തിരിച്ചു വരുന്നില്ല. യുദ്ധത്തിന് പോയ ഒരാൾ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ അതിനൊരൊറ്റ ഉത്തരേ ഉള്ളൂ, അയാൾ മരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇയാൾക്ക് സമ്മതിക്കാൻ കഴിയണ്ടേ? ഇയാൾ സമ്മതിക്കുന്നില്ല. എൻ്റെ സുഹൃത്ത് തെരഞ്ഞ് സുഹൃത്തിനെ തെരഞ്ഞു പോകുമെന്ന് പറയാ. അങ്ങനെ ഇയാൾ പോയി. പോകണ സമയത്ത് കുറേ ആളുകൾ ഇയാളോട് പറയുന്നുണ്ട്, എടാ പോണ്ട, യുദ്ധത്തിന് പോയ ഒരാൾ മരിച്ചിട്ടുണ്ടാവും, വെറുതെ പോണ്ട, ജീവനോടെ കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഇയാൾ സമ്മതിക്കാതെ ചങ്ങാതിയെ കാണാൻ പോയി. തിരിച്ചു വരുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചങ്ങാതി മരിച്ചിട്ടുണ്ട്. അയാളുടെ ഡെഡ് ബോഡി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇവനോട് പറഞ്ഞു, ഞങ്ങൾ അപ്പളേ നിന്നോട് പറഞ്ഞില്ലേ ജീവനോടെ അവന് കിട്ടൂല പറഞ്ഞില്ലേ, നീ പോയത് വെറുതെ ആയില്ലേ, ഡെഡ് ബോഡി അല്ലേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇവൻ പറഞ്ഞു, എടാ അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ, ഞാൻ ചെല്ലുന്ന ചെല്ലുന്ന സമയത്ത് ഇവന് ജീവനുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ അവൻ എന്നോടൊരു വാക്ക് പറഞ്ഞു, എനിക്കത് മതി, ഇനിയുള്ള ആയുസ് മുഴുവനും നീന്തിക്കടക്കാൻ എനിക്കൊരാ വാക്കിൻ്റെ തുമ്പ് മതി. അവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ? എനിക്കറിയാമായിരുന്നു നീ ഇവിടെ വരുമെന്ന്. അതാണ്. എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് എന്നെ തെരഞ്ഞൊരാൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു, എനിക്കത് മതി. എടാ, ആയുസ്സിലൊരിക്കലെങ്കിലും, ഏ നമ്മുടെ ആയുസ്സിലൊരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മളോട് ഏ ഈ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ കുറച്ചു കാലം ജീവിച്ചതിന് ഒരർത്ഥം ഉണ്ടായി എന്നാണ്. എനിക്കറിയാമായിരുന്നു കുട്ടികളെ നിങ്ങളിവിടെ വരുമെന്ന്. എന്ന് ജൂൺ മാസത്തിൽ ചോർന്നൊലിക്കുന്ന നേരങ്ങളിൽ മക്കളെ സ്കൂളിലേക്ക് അയക്കാൻ പൈസയില്ലാതെ, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങാനോ പണമില്ലാതെ ഇങ്ങനെ ഗതികെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു അമ്മയോ ഉമ്മയോ നമ്മളെ കണ്ടിട്ട് പറയാം, എനിക്കറിയായിരുന്നു നിങ്ങളിവിടെ വരുമെന്ന്. ഓണമോ വിഷുവോ പെരുന്നാളോ ക്രിസ്മസോ ആയിട്ട് നല്ലൊരു ഭക്ഷണം വാങ്ങാൻ പോലും കഴിയാതെ ഇങ്ങനെ നിശ്ചലരായി പോകുന്ന മനുഷ്യരുണ്ട്. പൈസയില്ലാതെ ജീവിക്കാൻ തന്നെ പൈസ ഉണ്ടാവില്ല, പിന്നെയാണോ ആഘോഷം.
ആഘോഷങ്ങളില്ലാതെ പോകുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരിലേക്ക് നമ്മളിങ്ങനെ അവർക്ക് വേണ്ടതായിട്ട് കയറി ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ പറയൊന്നുമില്ല, പക്ഷെ അവരുടെ ഉള്ളിൽ ഈ വാക്കുണ്ടാവും, എനിക്കറിയാമായിരുന്നു നിങ്ങളിവിടെ വരുമെന്ന്. ആയുസ്സിലൊരിക്കലെങ്കിലും. അതാ വിശുദ്ധ ഖുർആനിൽ പഠിച്ചോൻ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരാൾ വേറൊരാളെ കൊന്നാൽ, ഏതെങ്കിലും ഒരാൾ വേറൊരാളെ കൊന്നാൽ, അന്യായമായി വധിച്ചാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും വധിച്ചതുപോലെയാണ്. കേട്ടിട്ടില്ലേ ഇത്? അല്ലേ? ഒരാൾ വേറൊരാളെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നതുപോലെയാണ്. അത് നമുക്ക് മനസ്സിലായി, അത് മനസ്സിലായി. പക്ഷെ അതിൻ്റെ തൊട്ട് ശേഷം പറയണത് എന്താണെന്നറിയോ? ആരെങ്കിലും വേറൊരാൾക്ക് ജീവൻ കൊടുത്താൽ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും ജീവൻ കൊടുത്തതുപോലെയാണ്. നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയോ? കഴിയോ? ജീവൻ കൊടുക്കൽ ഇതാ കേട്ടോ. ഇതൊക്കെയാണ് ജീവൻ കൊടുക്കൽ എന്ന് പറയണത്. ഏ ജീവിതം ഇങ്ങനെ നിശ്ചലമായി പോകുന്ന മനുഷ്യർക്ക്, കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് മാത്രമായി പോയ ജീവിതമാകുന്ന മനുഷ്യർക്ക് ഒരാൾ അവരുടെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ, കണ്ണീരിങ്ങനെ തുടക്കുമ്പോൾ, അവർക്ക് ജീവിക്കാനൊരു പ്രചോദനമായി തീരുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? അവർക്ക് ജീവൻ കൊടുക്കുന്നത് പോലത്തെ സംഭവമാണ്. നമ്മൾ മനുഷ്യരുടെ മനസ്സിലിങ്ങനെ ബാക്കിയാവുക ചെയ്യുക. നമ്മുടെ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ സന്യാസത്തിലേക്ക് നേർച്ചയാക്കും മാതാപിതാക്കൾ. എനിക്കൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ ഞാൻ സന്യാസിയാക്കും എന്ന് പറയും. അങ്ങനെ കുട്ടി ഉണ്ടായാൽ കുട്ടി ഇങ്ങനെ വളർന്ന് വളർന്ന് കൗമാരപ്രായം എത്തുന്ന സമയത്ത് ഒരു ചടങ്ങുണ്ട്, സന്യാസത്തിൻ്റെ ചടങ്ങാണ്. ഏ ഉപനയനം എന്നാ പറയാ. ഉപനയനം കേട്ടിട്ടുണ്ടോ വാക്ക് അല്ലേ? ഉപനയനം എന്നാ പറയാ. കൗമാരത്തിൽ നടക്കുന്ന ചടങ്ങ്. ഈ ഉപനയനത്തിൻ്റെ സമയം മുതൽ ഈ കുട്ടി പിന്നെ സന്യാസത്തിലേക്കുള്ള യാത്രയായി. അച്ഛന് കുട്ടി പോയി. ഇനി അച്ഛന് കുട്ടി അച്ഛൻ്റേത് മാത്രമല്ല, കോടിക്കണക്കിന് മനുഷ്യരുടേതായി മാറുക കുട്ടി. പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ ചടങ്ങിൻ്റെ ദിവസമല്ലേ അച്ഛൻ അച്ഛൻ്റെ സമ്പത്ത് ദാനം ചെയ്യും വേണം. ഏറ്റവും വലിയ സമ്പത്താണ് പോയത് കുട്ടി. അത് മാത്രം പോരാ, അച്ഛൻ്റെ സമ്പത്ത് ദാനം ചെയ്യും വേണം. അങ്ങനെ സമ്പത്തും മകനും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അച്ഛന് അന്നു മുതൽ കിട്ടുന്നൊരു പേരുണ്ട്. അതാ അന്ന് മുതൽ ആ അച്ഛന് കിട്ടുന്ന ഒരു പേരുണ്ട്. എന്താണെന്നറിയോ? വിശ്വജിത്ത് എന്ന്. വിശ്വജിത്ത്. വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം എന്നാ, ജിത്ത് എന്ന് പറഞ്ഞാൽ ജയിച്ചടക്കിയവെന്ന.
ലോകം മുഴുവനും കിട്ടിയ ആള് ആരെക്കുറിച്ചാണെന്നറിയോ? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ച്. കാരണം അയാൾക്ക് കിട്ടി, അയാൾക്ക് കിട്ടി. ഒരായുസ് കൊണ്ട് ഒരു മനുഷ്യന് കിട്ടേണ്ടത് അയാൾക്ക് കിട്ടി. അതാണ് ലോകം മുഴുവനും നേടിയ ഒരാളായി മാറുന്നത് എപ്പോഴാണെന്നറിയോ? എന്തെങ്കിലും നഷ്ടപ്പെടുത്തുന്ന മനുഷ്യന്മാർ മാത്രം. നമ്മൾ മനുഷ്യർ എന്ന നിലയ്ക്ക് എന്തൊക്കെ ഫീലിങ്സാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണത്. നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, ഇമോഷൻസിൻ്റെ ഒരു കാടാണ് മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ. ആ കാട്ടിൽ എത്രയേറെ ഇമോഷൻസ് ഉണ്ട്. നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്, കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എടാ, എന്നാൽ ഒരൊറ്റ സാധനം മാത്രം ഏ നമ്മുടെ മനസ്സിലിങ്ങനെ ബാക്കിയാവും. അതാ അപ്പം നമ്മളെ നൂറുകണക്കിന് മാഷന്മാരും ടീച്ചർമാരും പഠിപ്പിച്ചില്ലേ? ചെറിയ കുട്ടിയായത് മുതൽ നമ്മൾ എത്ര ടീച്ചർമാരെയും മാഷന്മാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാഷുടെ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചറിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലൊരു പേര് വരും, ഒരു മുഖം വരും. അതാരായിരിക്കും? നമ്മളെ ഏറ്റവും നന്നായി പഠിപ്പിച്ച മാഷോ ടീച്ചറോ ആവണമെന്നില്ല. ഏ പിന്നെയോ നമ്മളോട് എന്തോ ഒരു സ്നേഹം കാണിച്ച ആൾ, അതാണ് നമ്മളോട് എന്തോ ഒരു കരുണ കാണിച്ച ഒരാൾ, അയാളെ മറക്കൂല. അതാണ് ലോകത്ത് എന്തെല്ലാം ഫീലിങ്സ് മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു മാഷ് പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹം ഒരു രാത്രിയിൽ പിന്നെ മാനന്തവാടിയിലേക്ക് കെ എസ് ആർ ടി സിയിൽ പോവാം. അപ്പോൾ ഈ ചുരം കയറാൻ തുടങ്ങിയ സമയം മുതൽ ഒരാളിങ്ങനെ ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ചുരം കയറി കഴിഞ്ഞതോടെ ഇയാൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഛർദ്ദിച്ചപ്പോൾ ആ സൈഡിലുള്ള മുഴുവൻ ആളുകൾ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റു. ആരും പിന്നെ ആ സൈഡിൽ ഇരിക്കണില്ല. അറപ്പോടുകൂടി അയാളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക. എല്ലാവരും ഇങ്ങനെ അയാളെ മാറ്റി നിർത്തി. നമ്മുടെ ഈ മാഷ് ഏറ്റവും പിറകിലാണ്. മാഷിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് വെള്ളം കൊടുക്കണമെന്നോ ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷെ മാഷ് പറയാ, അപ്പോഴേക്കും ഒരാൾ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വന്ന്, ഈ ഛർദ്ദിച്ച് നിൽക്കുന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ഒരാൾ ഓടി വന്ന് പുറത്തിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്, വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ആ വെള്ളക്കുപ്പി കണ്ടാൽ അറിയാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമാണ്. ഏ വെള്ളം കൊടുക്കുന്നുണ്ട്, അയാൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, താഴെ പേപ്പറൊക്കെ വിരിച്ച് വൃത്തിയാക്കുന്നുണ്ട്, ആശുപത്രി പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ കംഫർട്ടായി. അപ്പോൾ നമ്മുടെ ഈ മാഷ് പറയാ, എനിക്ക് ആ ആ പയ്യനെ വല്ലാതെ ഇഷ്ടപ്പെട്ട്. അതാരാന്നറിയോ? ബസ്സിലെ കണ്ടക്ടറാ, കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറാ. അധിക പ്രായമൊന്നും ആയിട്ടില്ല, ജോലിയിൽ കയറിയിട്ട് കുറച്ചേ ആയിട്ടുണ്ടാവുള്ളൂ, അത്രയും ചെറിയ പ്രായമാണ്. അപ്പം മാഷ് പറയാം, എനിക്ക് അവനോട് എന്തെങ്കിലും പറയണമെന്നുണ്ട്. ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറയാനൊരു മടി. മാഷ് മാനന്തവാടിയിൽ ബസ് എത്തുന്നത് വരെ കാത്തിരുന്ന്, ബസ്സെത്തി, എല്ലാവരും ഇറങ്ങി, ഇവനും മാഷും മാത്രമായി ബസ്സിൽ.
അവൻ ആ പൈസയൊക്കെ എണ്ണി നോക്കുന്ന സമയത്ത് മാഷ് പറയാം, ഞാൻ അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു. ഞാനിങ്ങനെ അവൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, അവന് കറുത്ത തുണിയാണ് ഉടുത്തിരിക്കണത്. ശബരിമലയ്ക്ക് അയ്യപ്പനെ കാണാൻ പോകുന്ന ആളാ, അയ്യപ്പനാ. ഞാനവനോട് ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. എനിക്കപ്പം അതാണ് പറയാൻ തോന്നിയത്. ഞാൻ അവനോട് പറഞ്ഞു, നീ എന്തിനാടാ അയ്യപ്പനെ കാണാൻ പോകുന്നത്? നീ തന്നെയാണ് അയ്യപ്പൻ എന്ന്. നീ എന്തിനാണ് അയ്യപ്പനെ കാണാൻ പോകുന്നത്? എടാ, നീ ചെയ്തത് തന്നെയാണ് അയ്യപ്പൻ പറഞ്ഞ കാര്യം. ഈ കാണാൻ പോകേണ്ട ആളല്ല, ഇയാണത് എന്ന് പറഞ്ഞു. കരുണ. ഒരു മനുഷ്യൻ്റെ ഉള്ളിലിങ്ങനെ മറഞ്ഞു കിടക്കുന്ന ആ കരുണയെ ഇങ്ങനെ പൊടിതട്ടിയെടുക്കാൻ ഈശ്വരൻ ചില അവസരങ്ങൾ നമുക്ക് തരും. ആ അവസരങ്ങളിൽ നിന്ന് ആ കരുണയെ ജീവിപ്പിക്കുക എന്നുള്ള ഒരു ജോലി നമ്മുടെ ആയുസ്സിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. ഞാൻ രണ്ടായിരത്തി പത്തിലാണ് മക്കയിൽ പോയിട്ട് ഉംറ ചെയ്തത്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കൂടെ. അപ്പോൾ നോമ്പിനായിരുന്നു ഉംറ. നോമ്പിന് ഉംറ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും തിരക്കായിരിക്കും. അതുകൊണ്ട് കഅബയുടെ അടുത്തേക്ക് പോകാനൊന്നും കഴിയില്ല. കഅബയിലൊരു പ്രത്യേക സ്ഥലമുണ്ട്, ഒരു ചെറിയൊരു സ്പേസ്. ആ സ്പേസിൽ നമ്മളിങ്ങനെ കൈ വെച്ച്, ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ വെച്ച് നമ്മുടെ നെഞ്ച് കഅബയിലേക്ക് ഇങ്ങനെ ആ ചുമരിലേക്ക് ചാരി നിന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് നബി പറയുന്നുണ്ട്. ഏ അപ്പം അങ്ങനെ ആ സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ആളുകൾ എപ്പോഴും തിക്കും തിരക്കായിരിക്കും. അത്രയും തിരക്ക് പിടിച്ച സ്ഥലമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നടക്കില്ല. പക്ഷെ ഞാനും അവനും ഒരു ദിവസം അതിനു വേണ്ടി ഇറങ്ങി, പാതിരാത്രിയിൽ ഇറങ്ങി കുറേ സമയം കാത്തിരുന്ന് ആ സ്ഥലം കിട്ടി. കുറച്ച് സമയം ഞങ്ങൾ രണ്ടാളും അവിടുന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ തിരിച്ച് റൂമിലേക്ക് വരുമ്പോൾ ഞാൻ അവനോട് വെറുതെ ഒരു ഒരു കു-, ഒരു കൗതുകത്തിൽ ചോദിച്ചു, എന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു. ഏ? ആയുസ്സിൽ ഏറ്റവും പ്രഷ്യസായ സ്ഥലത്ത്, ഏറ്റവും പ്രഷ്യസായ ദിവസത്തിൽ, നോമ്പിൻ്റെ വിശുദ്ധമായ മനസ്സോടെ ആ പാതിരാത്രിയിൽ ആ ഏറ്റവും വില കൂടിയ സ്ഥലത്ത് വെച്ച് നീ എന്താണ് പടച്ചോനോട് പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ചങ്ങാതി എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരിക്കലും മറക്കാത്തൊരു മറുപടി. അവൻ എന്നോട് പറഞ്ഞു, എടാ എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. ഞാൻ പഠിച്ചവനോട് പറഞ്ഞു, പഠിച്ചോനെ, എൻ്റെ കുട്ടികൾ നാട്ടുകാർക്ക് ഗുണമുള്ള മനുഷ്യരാകണമേ, എനിക്കല്ല. എൻ്റെ നാട്ടുകാർക്കൊരു, അവരെവിടെയാണോ ജീവിക്കുന്നത് അവിടെ ഒരു മനുഷ്യനൊരു പ്രശ്നം വന്നാൽ എൻ്റെ കുട്ടികളെ തെരഞ്ഞു വരണം, എൻ്റെ കുട്ടികളെ അവർ കാത്തിരിക്കണം.
എൻ്റെ കുട്ടികൾക്ക് കുട്ടികൾ അവർക്ക് അവൈലബിൾ ആവണം. നാട്ടുകാർക്ക് ഉപയോഗമുള്ള മൂന്ന് മനുഷ്യന്മാരായി എൻ്റെ കുഞ്ഞുങ്ങളെ നീ മാറ്റണമേ എന്നാണ് ഞാൻ പഠിച്ചവനോട് പ്രാർത്ഥിച്ചത് എന്നാണ് എൻ്റെ ചങ്ങാതി പറഞ്ഞത്. Thank you. അപ്പോൾ അത്താണിയിൽ വരണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ സുഹൃത്ത് കബീർ കുറേ മുമ്പേ പറയാറുണ്ടായിരുന്നു വരണമെന്ന്. വരാൻ കഴിഞ്ഞതിലും പിന്നെ നമ്മുടെ അച്ഛനമ്മമാരെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആണിപ്പം മനസ്സിലുള്ളത്. ഇടയ്ക്ക് വരാം എന്ന വാക്കോടുകൂടി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. Thank you.